രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് മത്തി ഫ്രൈ തയ്യാറാക്കാം. എൻ്റെ അടുക്കള തോട്ടത്തിൽ ഒരു നല്ലൊരു കാന്താരി നിപ്പുണ്ട് കേട്ടോ. അതിൽ നിന്ന് പറിച്ചെടുത്ത കാന്താരിയാണ്. നല്ല എരിയാണേ. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള കാന്താരി നമുക്കങ്ങോട്ട് ചതച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതും നമ്മുടെ എരിവ് എത്രത്തോളം വേണം അതിനെ ആശ്രയിച്ച് നമുക്ക് ചേർക്കാം. ഉപ്പും ആവശ്യത്തിന് ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരു 10-20 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിരുന്നിട്ട് വറുത്ത് കോരിയെടുക്കാം. പണ്ടത്തെ മത്തിയൊക്കെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ? എന്ത് വലുപ്പമുള്ളതാണ്. അതും വച്ചാലൊക്കെയുള്ള ടേസ്റ്റോ, കറിയൊക്കെ വച്ചാൽ നല്ല നെയ്യ് ചുവന്ന നെയ്യ് ചൊവ ചൊവാന്ന് നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന് എന്ത് ടേസ്റ്റാണ്. പുളി മാത്രം ഇട്ട് വച്ചാലും അതുപോലെ തേങ്ങ അരച്ച് വെച്ചാലും വറുത്താലോ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പറയുകയും വേണ്ട. ഇപ്പോഴത്തെ മത്തിയൊക്കെ വിരലിൻ്റെ അത്ര പോലും കാണില്ല. പിന്നെ വറുത്തെടുത്താൽ പിന്നെ അതിലൊന്നും ഇല്ല. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ. അപ്പോൾ നമ്മുടെ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, നല്ല രുചികരവുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. കാന്താരി മുളകൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറിച്ചെടുത്ത്.